ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ആസ് entertainment Kizhi Kizhi റിയാക്ഷനാണ്. കളംകാവൽ ബിഗ് അപ്ഡേറ്റ്സ് ആണ്.
യെസ്
കളംകാവൽ മമ്മൂക്കയുടെ ആദ്യത്തെ നൂറ് കോടിയിലേക്ക് കടക്കുന്ന സിനിമയായിരിക്കും.
യെസ് കുതിക്കുകയാണ്.
അതിനുള്ള ആ അതിനുള്ള കുതിപ്പാണ് കാണുന്നത്.
യാ,
ആദ്യത്തെ ദിവസം വളരെ മികച്ച കളക്ഷനാണ് നേടിയിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസവും വളരെ മികച്ച കളക്ഷനിലേക്കാണ് പോയിരിക്കുന്നത്. മൂന്നാമത്തെ ദിവസം അതിനേക്കാൾ കൂടും.
തീർച്ചയായിട്ടും. അതായത് സാറ്റർഡേ സൺഡേയും കൂടി വരുമ്പോൾ സാറ്റർഡേ അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെയാണ്.
അതെ അതെ
സൺഡേയിലേക്ക് വരുമ്പോൾ അതിനേക്കാട്ടിലും കൂടും.
അതെ അതായത് മൂന്ന് ദിവസം കൊണ്ട് അമ്പത് കോടിയിലേക്ക് കടക്കാൻ പോവുകയാണ്.
ഓക്കെ,
അപ്പോൾ തോന്നുന്നു ഒരു ഏഴ് ദിവസം എട്ട് ദിവസത്തിനുള്ളിൽ നൂറ് നൂറടിക്കും.
എട്ട് ദിവസം മാക്സിമം നൂറ് കോടി അടിക്കും. അങ്ങനെ ആദ്യത്തെ നൂറ് കോടി ഗംഭീരം.
അതെ, അതും വില്ലനെ വെച്ച് തന്നെ.
യെസ്,
എന്തായാലും ഈ ഒരു നൂറ് കോടിയിൽ ഞങ്ങൾ ഇപ്പുറം വശത്താണ് അല്ലേ, മറുവശത്താണെന്നുള്ളത് കൊണ്ട് വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഞങ്ങളിത് എൻജോയ് ചെയ്യുന്നു, ആഘോഷിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ നല്ല കളക്ഷനാണ് നമ്മൾ പറഞ്ഞല്ലോ.
ആ
പതിനഞ്ച് പോയിൻറ്റ് ഏഴ് കോടിയാണ് ഒഫീഷ്യലായിട്ട് ഇവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്.
വേൾഡ് വൈഡ് ഇടാം.
അതെ, പോസ്റ്റർ ഇതാ വേൾഡ് വൈഡ് പതിനഞ്ച് പോയിൻറ്റ് ഏഴ്.
യെസ്,
അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയതിൽ മൂന്നാം സ്ഥാനത്ത് കളങ്കാവലുണ്ട്.
ആ യെസ്, ഫസ്റ്റിൽ എമ്പുരാനാണ് കേട്ടോ.
ആ ഓ
അറുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് സി ആർ ആണ് ഫസ്റ്റ് ഡേ പക്കം.
ഒന്ന് ആലോചിച്ച് നോക്കുന്നേ, ഇനി അത് മാറണമെങ്കിലേ
അത് മാറണമെങ്കിൽ ഇനിയിപ്പം അടുത്ത പടം വല്ലതും വരേണ്ടി വരും. എന്നാ പോലും എന്നാ പോലും മാറുമോ?
അസ്രയേലിന് പോലും കഴിയില്ല. ഇല്ലില്ലില്ല, കാരണം അസ്രയേലിന് ഇതിനേക്കാളും കുറച്ച് ഹൈപ്പ് കുറവായിരിക്കും.
മാറാൻ ചാൻസ് വളരെ കുറവാ. ആ കുറവാണ് എമ്പുരാൻ്റെ.
എമ്പുരാന് ഭയങ്കര ഹൈപ്പല്ലേ. കാരണം എമ്പുരാൻ ആ ലെവലിലേക്ക് ഒരു അഭിപ്രായം കിട്ടാത്തതുകൊണ്ട്, ഇത് ലൂസിഫറിൻ്റെ അത്ര അഭിപ്രായം കിട്ടാത്തത് കൊണ്ട് ചിലപ്പോൾ അതിൻ്റെ മൂന്നാം ഭാഗത്തിന് അത്രക്ക് വലിയൊരു ഇതുണ്ടാവില്ല.
യെസ്, അത്രയും വരാൻ ചാൻസ് കുറവാണ്. എന്താണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എമ്പുരാൻ, പിന്നെ തുടരും.
അതെ,
തുടരും പതിനേഴ് പോയിന്റ് ഒന്നായിരുന്നു വേൾഡ് വൈഡ് കളക്ഷൻ വന്നിട്ടുള്ളത്.
ഒന്ന്
തൊട്ട് താഴെ മൂന്നാം സ്ഥാനത്തായിട്ട് കളങ്കാവൽ, നാലാം സ്ഥാനത്ത് D S Rai പതിനൊന്ന് കോടി.
ഭയങ്കര കളങ്കാവൽ D S R. കളങ്കാവൽ പതിനഞ്ച് പോയിൻറ്റ് ഏഴ്, ഡി എസ് ആർ പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്.
യാ യാ
അതെ, D S R A certificate കേട്ടോ.
certificate, അതും ഒരു ഹൊറർ ഫിലിം, അതും കൂടി ഉണ്ട് ഡി എസ് റേൻ്റെ കയറി.
ആ അതെ,
എന്താണെങ്കിലും കേരളത്തിൽ നിന്ന് മാത്രം കളങ്കാവൽ നേടിയിരിക്കുന്നത് ഫസ്റ്റ് ഡേ നാല് പോയിന്റ് ഒമ്പത് പൂജ്യം സി ആർ ആണ് കേട്ടോ.
നല്ല കളക്ഷനാണ്.
ഫസ്റ്റ് ഡേ കളക്ഷൻ ഗംഭീര കളക്ഷൻ കേട്ടോ കേരളത്തിൽ നിന്ന്.
ഇതിൻ്റെ പ്രീസെയിൽ കയറുമ്പോഴേ നമുക്കറിയാമായിരുന്നു അത്യാവശ്യം നല്ല ഹൈപ്പിലാണ് ഈ സിനിമ വന്നിരിക്കുന്നത്
അതാണ്, അതായത് റിലീസിൻ്റെ തലേദിവസം രണ്ട് പോയിന്റ് രണ്ട് അഞ്ചൊറ്റയാണ് പ്രീസെയിൽ കേരളത്തിൽ നിന്ന് നേടിയിട്ടുള്ളത്.
കേരളത്തിൽ. അതെ, മൊത്തം നാല് കോടിൻ്റെ അടുത്തേറ്റ് വന്നിട്ടുണ്ടായിരുന്നു World wide.
അതെ, world wide. Yes,
എന്തായാലും കേരളത്തിൽ നിന്ന് മാത്രം നാല് പോയിൻറ്റ് ഒമ്പത് പൂജ്യം സി ആർ ആണ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ഡേ.
ഓവർസീസ് ഒമ്പത് പോയിന്റ് എട്ട് C R.
G C സിയിൽ മാത്രം പ്രത്യേക കളക്ഷനാ.
അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്തല്ലേ
ജി സി സി മൂപ്പറുടെ ഏരിയ ആണല്ലോ, പിന്നെ അതിനകത്തേക്ക് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, നല്ല കളക്ഷൻ ഉണ്ടാവും.
ഒരു കാലഘട്ടത്തിൽ ജി സി സിയിൽ ഭയങ്കരമായിട്ട് ഇടിഞ്ഞ സമയം, ഒരു ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു സമയമുണ്ട്.
ആ അതുണ്ടായിരുന്നു.
ഇപ്പോൾ ട്രൂത്ത് അത്രത്തോളം സ്ക്രീനും അത്രയും ഭയങ്കരമായിട്ടുള്ള റിലീസാണ് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
പിന്നെ അവര് അവര് നന്നായിട്ട്, അതായത് മമ്മൂക്ക സിനിമകൾക്ക് പ്രത്യേകിച്ച് കേട്ടോ, ട്രൂത്ത് ചെയ്യുന്ന ഭയങ്കരമായിട്ട് അവർ പ്രൊമോഷനും പരിപാടികളും ഒക്കെ ചെയ്യാറുണ്ട്.
അതെ അതെ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കുറച്ചൊക്കെ സിനിമകൾ ഇവർ വേറെ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ആലപ്പുഴ ജിംഖാനൊക്കെ ഭീകര അതായിരുന്നു.
ആ, അതെ, പുറത്ത് എത്ര ഇതായിരുന്നു. എന്താണെങ്കിലും ഓവർസീസ് ഒമ്പത് പോയിന്റ് എട്ട് സി ആർ ആണ്, റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒരു സി ആർ.
ഒരു സി ആർ
ഇതാണ് first day collection Kalamkaval.
Cinema റിലീസാവുന്ന സമയത്ത് ഇരുന്നൂറ്റി അറുപത് സ്ക്രീനിലായിരുന്നു മൊത്തം കേരളത്തിൽ.
അതെ,
അത് മാറിയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് സ്ക്രീനിലേക്ക് പടർന്നു പന്തലിച്ചു.
നൂറ്റിയഞ്ച് സ്ക്രീനും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത്.
അതെ, ഇതിന് നമ്മുടെ നെഗറ്റീവും കാര്യമായിട്ടുണ്ടല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും, അല്ല അതും പിന്നെ വളരെ ഹാപ്പി.
നീ ഹാപ്പി അല്ലേ?
എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, എല്ലാ വീഡിയോസും നമ്മൾ കാണുന്നുണ്ട്, കമന്റ്സ്.
ആ അതെ അതെ. ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്.
യെസ്,
അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞങ്ങളിത് കാണുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. അതൊക്കെ വേറെ ആണോ?
ഓക്കെ, ഇനി സെക്കൻഡ് ഡേയിലേക്ക് കടക്കാം.
യാ യാ
സെക്കൻഡ് ഡേ കളക്ഷൻ ഏകദേശം ഒരു പറയുന്നത് മുപ്പത്തിമൂന്ന് കോടി, അതായത് ടോട്ടൽ രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തിമൂന്ന് കോടി അടുത്ത് വരുമെന്നാണ് പറയുന്നത് കേട്ടോ.
മുപ്പത്തിമൂന്ന് ടു മുപ്പത്തി ആറിൻ്റെ ഉള്ളിലായിട്ട് ഉള്ളൊരു കണക്കായിരിക്കാം വരാൻ സാധ്യത.
യെസ്,
ഓക്കെ, എന്തായാലും ഇതുവരെ അതിൻ്റെ ഇത് പുറത്തു വന്നിട്ടില്ല, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് വരെ വന്നിട്ടില്ല. അതായത് വേൾഡ് വൈഡ് രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തി മൂന്ന്, അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ.
മുപ്പത്തിമൂന്ന്. യെസ്, കൂടുതൽ വരാം. എന്തായാലും മുപ്പത്തിയാറിൻ്റെ ഉള്ളിലായിട്ട് എന്താണെങ്കിലും ഉണ്ടാവും.
ഇത് മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ടോപ്പാണ്
ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് വരുന്ന അമ്പത് കോടി ആയിരിക്കാം മമ്മൂക്കേൻ്റെ മൂന്ന് ദിവസം.
മമ്മൂക്കയുടെ. അതായത് മൂന്ന് ദിവസം കൊണ്ട് മിക്കവാറും അമ്പത് കോടിയിലേക്ക് കടക്കും.
അതെ, യെസ്,
കാരണം ഫസ്റ്റ് ഡേ പതിനഞ്ച് പോയിൻറ്റ് ഏഴാണ്, അതിനുശേഷം അതിനേക്കാൾ കൂടുതലാണ് ഇത് സെക്കൻഡ് ഡേ വരുന്നത്.
സെക്കൻഡ്
ശനിയാഴ്ചയാണ്, ഇപ്പോൾ ഞായറാഴ്ചയാണ് ഇന്ന്. മൂന്നാമത്തെ ദിവസം കൊണ്ട് അതിനേക്കാൾ കൂടും.
മൂന്നാമത്തെ ദിവസത്തെ ബുക്കിംഗ് തന്നെ, അഡ്വാൻസ് ബുക്കിംഗ് തന്നെ മൂന്ന് കോടീൻ്റെ മുകളിൽ ആയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ
അതായത് അഡ്വാൻസ് ബുക്കിംഗ് മൂന്നാമത്തെ ദിവസം, ഇന്നത്തെ ദിവസത്തെ.
അതെ. ഇതിനൊരു സന്തോഷം നോക്കൂലേ? അതായത് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിൻ്റെ കണക്ക് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇത് കാണുന്നവർക്ക്, അതായത് ഈ സിനിമ ഇഷ്ടപ്പെട്ടവർക്ക് നമുക്കെതിരെ പറയണം എന്തെങ്കിലും, നമ്മുടെ ആ ഒരു ഇതിനെ പ്രതികരിക്കണമെന്ന് തോന്നുന്നവർക്ക് കിട്ടുന്നൊരു ആനന്ദം എന്തായിരിക്കും
ഉം. ആ അതൊരു സത്യം.
അല്ലേ?
ഓ, രണ്ടു ദിവസമായിട്ട് നല്ല സുഖമായിരുന്നു. അപ്പൊ ഇന്നത്തെയും കൂടെ ആകുമ്പം പൊളി
അതെ അതായത് മെസ്സി മെസ്സിയുടെ കാലം കഴിഞ്ഞു, അതൊക്കെ വെറും ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ള രീതിയിൽ അന്ന്, അതായത് സൗദി അറേബ്യനോട് അർജന്റീന തോറ്റപ്പോൾ ഒരു വലിയ ചാനലിലെ ഒരു വലിയ അവതാരകൻ പറഞ്ഞു.
ആ സത്യം പറഞ്ഞതാ.
ശേഷം ആൾ എയർ പോയത് നമ്മൾ കണ്ടാണ്. അതിനുശേഷം ആൾ തന്നെ ഇത് വേറെ രീതിയിൽ പറയുന്നൊരു സാഹചര്യത്തിൽ അതിന് കിട്ടിയ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ട്, പീക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു.
തീർച്ചയായിട്ടും.
അതേ സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ഈ സിനിമയുടെ നെഗറ്റീവ് പറഞ്ഞവരാണ്.
അത് ഇപ്പൊ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും മലയാള സിനിമയാണ്, ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ
അതിനിപ്പം നിങ്ങളിനി എന്ത് പറഞ്ഞാലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
അതെ.
അതിൻ്റെ അപ്പുറത്തോട്ട് വേറൊന്നും നമുക്ക് പറയാനുമില്ല. പക്ഷേ
നമ്മളെ സുഹൃത്തുക്കൾ വിളി വിളിച്ചിട്ട് പോലും എടാ ഗംഭീര സാധനമാണല്ലോ, അതാണല്ലോ ഇതാണല്ലോ എന്നാണ് നമ്മളോട് ഇങ്ങോട്ട് പറയുന്നത്.
ആ
ഞങ്ങൾ പറയും എടാ ഞങ്ങൾക്ക് വർക്കായില്ലടാ, അതാണ് ഞങ്ങൾ അങ്ങോട്ട് പറയുന്നത്.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം അതിനകത്ത് ഇപ്പം നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒന്നുമില്ല. അതെ, ഞങ്ങൾക്കും ഞങ്ങളെക്കുറിച്ച് എന്താ എന്താ സംഭവം അപ്പോഴും അങ്ങനെയാണ്.
അല്ല, പല സീനുകളും പിന്നീട് ചിന്തിക്കുമ്പോഴും നമുക്ക് അത് അല്ലേ, അത് അങ്ങനെയാണ്, അങ്ങനെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ,
അതിപ്പോൾ അതിനകത്ത് ഒരു ഇതുമില്ല.
ഒരു മാറ്റമില്ല.
എന്താണെങ്കിലും പക്ഷേ ഒരു മലയാള സിനിമയ്ക്ക് നല്ല അഭിപ്രായങ്ങൾ വരുന്നതും ഇത്രയും കളക്ഷൻ നേടുന്നതും ഒക്കെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യം തന്നെയാണ്.
അതെ. വേറെ കാര്യം പ്രത്യേകിച്ച്, അതായത് ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്. എല്ലായിടത്തും പോസിറ്റീവ് മാത്രം വന്ന സിനിമയല്ലത്.
അതെ
വളരെ മെയിൻ സ്ട്രീം യൂട്യൂബേഴ്സൊക്കെ അല്ലെങ്കിൽ റിവ്യൂവേഴ്സൊക്കെ പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷേ അതല്ലാതെ മിക്സഡ് റെസ്പോൺസൊക്കെ വരുന്നുണ്ട്. എന്നിട്ടും ഇതിന് ഇത്രയും കളക്ഷൻ വരുന്നു എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പ്രത്യേകിച്ച് മമ്മൂക്കയ്ക്ക് ബോക്സ് ഓഫീസ് പവർ ഇല്ല എന്ന് പറയുന്നവർ ഒന്ന് ചിന്തിക്കണം.
അതെ
അതായത് ഇവിടെ വില്ലനായി വരുന്നു, അവിടെ അപ്പുറത്ത് വിനായകനെ നായകനാക്കി വെക്കുന്നു, എന്നിട്ട് ഈ റെക്കോർഡ് ഇങ്ങനെ തൂക്കുന്നു എന്ന് പറയുമ്പോൾ ഗംഭീര പരിപാടിയാണ്.
യെസ്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി ചിന്തിക്കണം, ബോക്സ് ഓഫീസ് പവർ ഇല്ലാത്തതുകൊണ്ടല്ല, അത് ഗംഭീരമാവട്ടെ.
അതെ, ശരിക്ക് ശരിക്ക് ഭീഷ്മപർവം അടിക്കേണ്ടതായിരുന്നു, കണ്ണൂർ സ്ക്വാഡ് അടിക്കേണ്ടതായിരുന്നു, റോഷാക്ക് അടിക്കേണ്ടതായിരുന്നു.
കണ്ണൂർ സ്ക്വാഡൊക്കെ നമ്മളിങ്ങനെ കണ്ണൂർ സ്ക്വാഡൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്ന സംഭവം, അതായത് നൂറ് കോടി ഉറപ്പായിട്ടും നേടുന്നു.
ആ അതെ,
അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ഭീഷ്മപർവവും അങ്ങനത്തെ സിനിമകളൊക്കെ.
ഭീഷ്മപർവം. അതെ
എന്നാൽ അതൊന്നും അത്ര എത്തിയിട്ടില്ലായിരുന്നു.
അതെ, ഇതിൽ ഇത് അടിക്കട്ടെ.
എന്താണെങ്കിലും ഇത് അതിന് നമ്മളും ഒരു ഭാഗവാക്കായി എന്ന് പറയാം.
അല്ല, നെഗറ്റീവ് പറയുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അത് മാത്രം പറയരുതേ. കാരണം ഞങ്ങളുടെ വ്യൂസ് എടുത്ത് നോക്കുക, അല്ലാതെ ഞങ്ങൾ പോസിറ്റീവ് പറഞ്ഞതിൻ്റെ റിവ്യൂ നോക്കുക.
അത്
ഞങ്ങൾ രണ്ട് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് വ്യൂസ് ഉള്ള ആൾക്കാരായിരുന്നു ഏത് റിവ്യൂവിന്.
യെസ്, അതെ,
അപ്പോൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാവുമെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
വെറുതെയാണ്, വെറുതെ
ആ ഇനി ആ മറ്റുള്ളവർ അറിയുന്നതാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ആയിരിക്കാം. അതായത് കൂടുതൽ ആൾക്കാർ അറിയുമായിരിക്കും എന്നുള്ളതായിരിക്കും.
വീഡിയോ ചെയ്യുന്ന ആ
വീഡിയോ ചെയ്യുന്നവരാ, അത് അവർ ചെയ്തോട്ടെ, അത്രേ ഉള്ളൂ.
നല്ല സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
പിന്നെന്താ ചെയ്യുക, അല്ലാതെ ഇപ്പം എന്താ.
അതിനു വേണ്ടിയല്ല ഞങ്ങൾ പറഞ്ഞത്, അത് വേറെ കാര്യം. ഇത് ഞങ്ങളാ പറഞ്ഞതിൽ ഒരു കാര്യങ്ങളും തിരുത്തി പറയുന്നില്ല, എല്ലാം അതുപോലെ തന്നെയാണ്.
യെസ്,
ഒരു ഡൗട്ടും ആ കാര്യത്തിലില്ല.
എന്താണെങ്കിലും കളക്ഷൻ കുതിച്ചു കയറുന്നുണ്ട്.
അതെ അതെ,
ഫസ്റ്റത്തെ നൂറ് കോടി ആവട്ടെ, ഏറ്റവും വേഗത്തിലുള്ള അമ്പത് കോടി ആവട്ടെ.
സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും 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 വരാം.
യെസ്, നമ്മൾ ഇത് ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുന്നതാണ്, അത്രേ ഉള്ളൂ.
അതെ
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എഴുതിയിട്ട് ഒരു സിനിമ മോശമായി പോവോ?
അതെ,
ഒരിക്കലുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് മോശമായി പോയി.
അതെ. അപ്പം എന്താണെങ്കിലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.